എന്റെ വിവാഹം അതെന്റെ തീരുമാനം, അർഹിക്കാത്തത്. manju warrier ക്ക് അവരുടെ തീരുമാനം വ്യക്തമാക്കാൻ ആരെയും കൂസേണ്ട കാര്യമില്ല. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു മാസികയാണ് പുറംചട്ടയുടെ മുൻഭാഗത്ത് 2017-ൽ manju warrier വിവാഹിതയാകുന്നു, വരൻ സിനിമയിൽ നിന്നെന്ന് ഒരു വാർത്ത കൊടുത്തത്. ആ വാർത്ത ആ മാസികയുടെ വിൽപ്പന വർദ്ധിപ്പിക്കാൻ ചെയ്ത പൊള്ളത്തരമായിരുന്നോ എന്നറിയില്ല. എന്നാൽ manju ആ വാർത്തയ്ക്ക് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാനും പോയില്ല. ഇപ്പോൾ ഗൃഹങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് ആ വിവാഹ വാർത്തയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. പ്രതികരണം അർഹിക്കാത്ത വാർത്തയായതിനാലാണ് അതിനെക്കുറിച്ച് എവിടെയും പറയാതിരുന്നതത്രേ. kavya dileep വിവാഹത്തെ ബന്ധിപ്പിച്ചായിരുന്നു manju വിവാഹത്തിന്റെ വാർത്തയും. എന്നാൽ manju ആ വാർത്ത മാത്രമേ നിഷേധിച്ചിട്ടുള്ളൂ. താൻ ഇനി വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ സ്നേഹിക്കുന്നവരൊത്തിരിയുണ്ട്. കാൽ തൊട്ട് വന്ദിക്കുന്നവരുണ്ട്. ഉപദേശങ്ങൾ തേടിയെത്തുന്നവരുണ്ട്. സഹായം അഭ്യർത്ഥിക്കുന്നവരുണ്ട്. ഇതെല്ലാം എന്റെ ശക്തിയാണെന്നും manju പറയുന്നു. എന്തിനു manju നിങ്ങൾ ഇങ്ങനെ വാചാലയാകണം? കേരളത്തിനറിയാം, മലയാളത്തിനറിയാം manjuവിനെ. കർമ്മം പാലിച്ച് ജീവിക്കുക. ദൈവം ഒരിക്കലും കൈവിടില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.